ഹലോ കൂട്ടുകാരെ, ജൂൺ 19 ദേശീയ വായനാ ദിനമായി ആചരിക്കുന്ന കാര്യം നമുക്കറിയാം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകനായ PN പണിക്കരുടെ സ്മരണാർത്ഥം കൂടിയായിട്ടാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. വായനാ ദിനത്തിൽ സ്കൂൾ തലം മുതൽ 1 മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഉപകരിക്കുന്ന വായനാ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യ ഉത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വിജയാശംസകൾ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് വൈകാതെ കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. അടുത്ത ചോദ്യം, ഏതു വർഷം മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം 1996 ജൂൺ 19 മുതൽ. അടുത്ത ചോദ്യം, PN പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. അടുത്ത ചോദ്യം, കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം PN Panicker. അടുത്ത ചോദ്യം, PN Panicker ജനിച്ചത് എവിടെയാണ്? ഉത്തരം കോട്ടയം ജില്ലയിലെ നീലംപേരൂർ. അടുത്ത ചോദ്യം, PN Panicker വായിച്ചു വളരൂ, ചിന്തിച്ച് വിവേകം നേടൂ എന്ന സന്ദേശം നൽകിയ വർഷം ഏതാണ്? ഉത്തരം 1970. അടുത്ത ചോദ്യം, PN പണിക്കരുടെ സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമേത്? ഉത്തരം 2004. അടുത്ത ചോദ്യം, PN Panicker ആദ്യം ആരംഭിച്ച വായനശാലയുടെ പേര്? ഉത്തരം സനാതനധർമ്മം വായനശാല. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഗ്രന്ഥാലയ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം SR Ranganathan. അടുത്ത ചോദ്യം, ദേശീയ ലൈബ്രറിയൻ ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ആഗസ്റ്റ് 12. അടുത്ത ചോദ്യം, 1965 ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം, ജി ശങ്കരക്കുറുപ്പിൻ്റെ ഏത് കൃതിക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഓടക്കുഴൽ. അടുത്ത ചോദ്യം, വയലാർ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള കവി ആരാണ്? ഉത്തരം വയലാർ രാമവർമ്മ. അടുത്ത ചോദ്യം, ഖസാക്കിൻ്റെ ഇതിഹാസം ആരുടെ രചന? ഉത്തരം OV Vijayan. അടുത്ത ചോദ്യം, വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആര്?
ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ഉത്തരം നാഷണൽ ലൈബ്രറി ഓഫ് ഇന്ത്യ. കൊൽക്കത്തയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, കഥകളിയുടെ ആദ്യത്തെ രൂപം ഏത്? ഉത്തരം രാമനാട്ടം. അടുത്ത ചോദ്യം, കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 14. അടുത്ത ചോദ്യം, ഇടശ്ശേരി മയൂര സന്ദേശം എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അടുത്ത ചോദ്യം, കേരളം വളരുന്നു എന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം പാലാ നാരായണൻ നായർ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് ഏത്? ഉത്തരം മയ്യിൽ പഞ്ചായത്ത്. അടുത്ത ചോദ്യം, മലയാളത്തിൻ്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി ഏത്? ഉത്തരം നളചരിതം ആട്ടക്കഥ. അടുത്ത ചോദ്യം, ദേശീയ വായനാ മാസം ഏതാണ്? ഉത്തരം മാർച്ച് മാസം. അടുത്ത ചോദ്യം, വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രമേത്? ഉത്തരം മിതവാദി. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. അടുത്ത ചോദ്യം, ഭൂമിയുടെ അവകാശികൾ ആരുടെ രചനയാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്ത ചോദ്യം, ഭരണഘടന എത്ര ഭാഷകളാണ് അംഗീകരിച്ചിട്ടുള്ളത്? ഉത്തരം 22.
അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ആത്മകഥ ഏത്? ഉത്തരം എൻ്റെ നാടുകടത്തൽ. രചിച്ചത് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. അടുത്ത ചോദ്യം, മലയാളത്തിൻ്റെ വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വയലാർ രാമവർമ്മ. അടുത്ത ചോദ്യം, മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആര്? ഉത്തരം കുമാരനാശാൻ. അടുത്ത ചോദ്യം, പ്രസിദ്ധീകരണം തുടരുന്ന ഏറ്റവും പഴയ മലയാള ദിനപത്രം ഏത്? ഉത്തരം ദീപിക. 1887-ലാണ് ആദ്യമായി ദീപിക പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം. അടുത്ത ചോദ്യം, നജീബ് കേന്ദ്ര കഥാപാത്രമായ ആടുജീവിതം എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ബെന്യാമിൻ. അടുത്ത ചോദ്യം, ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം ഏതാണ്? ഉത്തരം 1961. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥ എഴുതിയത് ഏതു ഭാഷയിൽ? ഉത്തരം ഗുജറാത്തി ഭാഷ. അടുത്ത ചോദ്യം, കേരളത്തിൽ സർവകലാശാല വൈസ് ചാൻസലർ, മന്ത്രി എന്നീ പദവികൾ വഹിച്ചിട്ടുള്ള സാഹിത്യകാരനായ ഏക വ്യക്തി ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, CV Raman Pillai രചിച്ച സാമൂഹിക നോവൽ ഏതാണ്? ഉത്തരം പ്രേമാമൃതം.
അടുത്ത ചോദ്യം, മലയാള അച്ചടിയുടെ പിതാവ് ആരാണ്? ഉത്തരം ബെഞ്ചമിൻ ബേലി. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഏർപ്പെടുത്തിയ വർഷമേത്? ഉത്തരം 1954. അടുത്ത ചോദ്യം, ഓർമ്മയുടെ തീരങ്ങളിൽ ആരുടെ ആത്മകഥയാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത ചോദ്യം, ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏതാണ്? ഉത്തരം ഉമാ കേരളം. അടുത്ത ചോദ്യം, ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥയുടെ രചയിതാവ് ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്ത ചോദ്യം, എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം SK Pottekkatt. അടുത്ത ചോദ്യം, ആൽക്കമിസ്റ്റ് എന്ന വിഖ്യാത ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം പൗലോ കൊയ്ലോ. അടുത്ത ചോദ്യം, രാജ്യസഭാംഗമായ ആദ്യ മലയാള കവി ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം, ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം പി സച്ചിദാനന്ദൻ.
അടുത്ത ചോദ്യം, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിൻ്റെ രചയിതാവ്? ഉത്തരം എം മുകുന്ദൻ. അടുത്ത ചോദ്യം, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണമേത്? ഉത്തരം കോട്ടയം. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി ആര്? ഉത്തരം ആർ നാരായണ പണിക്കർ. അടുത്ത ചോദ്യം, ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്ക്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യ നോവലായ കുന്ദലത രചിച്ചത് ആര്? ഉത്തരം അപ്പു നെടുങ്ങാടി. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ എന്നറിയപ്പെടുന്നത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ഇത് രചിച്ചത് CV Raman Pillai. അടുത്ത ചോദ്യം, കേരളവ്യാസൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അടുത്ത ചോദ്യം, രാമായണ മാസം ആചരിക്കുന്നത് ഏതു മാസത്തിൽ? ഉത്തരം കർക്കിടകം. അടുത്ത ചോദ്യം, എഴുത്തച്ഛൻ്റെ സ്മാരകമായ തുഞ്ചൻ പറമ്പ് ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം മലപ്പുറം ജില്ല. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ മലയാള നോവൽ ഏത്? ഉത്തരം ചെമ്മീൻ. അടുത്ത ചോദ്യം, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രചിച്ച നോവൽ ഏതാണ്? ഉത്തരം കളിത്തോഴി. അടുത്ത ചോദ്യം, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളത്തിൻ്റെ സഞ്ചാര സാഹിത്യകാരൻ ആര്? ഉത്തരം SK Pottekkatt. അടുത്ത ചോദ്യം, MT Vasudevan നായരും NP മുഹമ്മദും ചേർന്ന് എഴുതിയ നോവൽ ഏത്? ഉത്തരം അറബിപ്പൊന്ന്. അടുത്ത ചോദ്യം, ഓടയിൽ നിന്ന് എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം പി കേശവദേവ്. അടുത്ത ചോദ്യം, കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത് എന്നീ കാവ്യസമാഹാരങ്ങൾ രചിച്ചത് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അടുത്ത ചോദ്യം, ചെറുകാടിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? ഉത്തരം ഗോവിന്ദ പിഷാരടി. അടുത്ത ചോദ്യം, ഉപ്പ്, മൃഗയ എന്നീ കവിതാ സമാഹാരങ്ങൾ രചിച്ചത് ആര്? ഉത്തരം ONV Kurup. അടുത്ത ചോദ്യം, 2016 അന്തരിച്ച ജ്ഞാനപീഠ അവാർഡ് നേടിയ മലയാള കവി ആരാണ്? ഉത്തരം ONV Kurup.
അടുത്ത ചോദ്യം, ഇന്നത്തെ ലൈബ്രറി കൗൺസിൽ മുമ്പ് അറിയപ്പെട്ടിരുന്നത് ഏതു പേരിൽ? ഉത്തരം കേരള ഗ്രന്ഥശാല സംഘം. അടുത്ത ചോദ്യം, കേരള ചരിത്രത്തെക്കുറിച്ചുള്ള കേരള പഴമ എന്ന കൃതി രചിച്ച വിദേശീയനാര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. അടുത്ത ചോദ്യം, ക്വാറന്റീൻ എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്ന് ഉള്ളതാണ്? ഉത്തരം ലാറ്റിൻ ഭാഷ. അടുത്ത ചോദ്യം, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവൽ രചിച്ചത് ആര്? ഉത്തരം എം മുകുന്ദൻ. അടുത്ത ചോദ്യം, പ്രശസ്ത കവിയായ കുഞ്ഞുണ്ണി മാഷിൻ്റെ ആത്മകഥയുടെ പേര് എന്ത്? ഉത്തരം എന്നിലൂടെ. അടുത്ത ചോദ്യം, കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആര്? കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം CV Raman Pillai. അടുത്ത ചോദ്യം, അഗ്നിസാക്ഷി എന്ന പ്രശസ്തമായ മലയാള നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ലളിതാംബിക അന്തർജനം. അടുത്ത ചോദ്യം, ഭൂമിക്ക് ഒരു ചരമഗീതം എന്ന കവിത ഏത് കവിയുടേതാണ്? ഉത്തരം ONV Kurup. അടുത്ത ചോദ്യം, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന എഴുത്തുകാരൻ ആര്? ഉത്തരം PC Kuttikrishnan. അടുത്ത ചോദ്യം, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. അടുത്ത ചോദ്യം, കയ്യൂർ സമരത്തെ അടിസ്ഥാനമാക്കി നിരഞ്ജന എഴുതിയ നോവൽ ഏത്? ഉത്തരം ചിരസ്മരണ. അടുത്ത ചോദ്യം, എൻ്റെ നാടുകടത്തൽ ആരുടെ ആത്മകഥയാണ്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അടുത്ത ചോദ്യം, എൻ്റെ വക്കീൽ ജീവിതം ആരുടെ ആത്മകഥയാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത ചോദ്യം, എൻ്റെ വഴിത്തിരിവ് എന്ന കൃതി ആരുടെ ആത്മകഥയാണ്? ഉത്തരം പൊൻകുന്നം വർക്കി. അടുത്ത ചോദ്യം, കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. അടുത്ത ചോദ്യം, നളചരിതം കിളിപ്പാട്ടിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. അടുത്ത ചോദ്യം, നളചരിതം ആട്ടക്കഥ ആരുടെ കൃതിയാണ്? ഉത്തരം ഉണ്ണായി വാര്യർ. അടുത്ത ചോദ്യം, സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യൻ കവി ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ.
അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ഇതിഹാസ ഗ്രന്ഥമേത്? ഉത്തരം മഹാഭാരതം. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ ഏത്? ഉത്തരം ഭാസ്കര മേനോൻ. അടുത്ത ചോദ്യം, MT Vasudevan നായരുടെ വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏത്? ഉത്തരം രണ്ടാം ഊഴം. അടുത്ത ചോദ്യം, SK പൊറ്റക്കാട്ടിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച നോവൽ ഏതാണ്? ഉത്തരം ഒരു ദേശത്തിൻ്റെ കഥ. അടുത്ത ചോദ്യം, കഥകളിയുടെ സാഹിത്യ രൂപമേത്? ഉത്തരം ആട്ടക്കഥ. അടുത്ത ചോദ്യം, വിപ്ലവ സ്മരണകൾ എന്ന കൃതി ആരുടേത്? ഉത്തരം പുതുപ്പള്ളി രാഘവൻ. അടുത്ത ചോദ്യം, നീർമാതളം പൂത്തകാലം ആരുടെ സ്മരണകളാണ്? ഉത്തരം മാധവിക്കുട്ടി. അടുത്ത ചോദ്യം, ഷേക്സ്പിയറുമായി സാദൃശ്യപ്പെടുത്തുന്ന ഇന്ത്യൻ കവി ആര്? ഉത്തരം കാളിദാസൻ.
ഏതു വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനമായി ജൂൺ 19 ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം 1996 ജൂൺ 19 മുതൽ. അടുത്ത ചോദ്യം, PN പണിക്കരുടെ മുഴുവൻ നാമം എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഉത്തരം PN Panicker തന്നെ. അടുത്ത ചോദ്യം, മലയാള ഭാഷയുടെ പിതാവ് ആര്? ഉത്തരം എഴുത്തച്ഛൻ. അടുത്ത ചോദ്യം, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ടത് ആരെല്ലാം? ഉത്തരം കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അടുത്ത ചോദ്യം,
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ,
ഇത് ആരുടെ വരികളാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. അടുത്ത ചോദ്യം, ഭൂമിയുടെ അവകാശികളെന്ന പ്രസിദ്ധ കഥ എഴുതിയത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏത്? ഉത്തരം ഉണ്ണുനീലി സന്ദേശം. അടുത്ത ചോദ്യം, മലയാളം അച്ചടിയുടെ പിതാവ് ആരാണ്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏത്? ഉത്തരം വിദ്യാവിനോദിനി. അടുത്ത ചോദ്യം, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഇത് ആരുടെ വരികൾ?
ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അടുത്ത ചോദ്യം, രാമായണം എഴുതിയത് ആരാണ്? ഉത്തരം വാൽമീകി. അടുത്ത ചോദ്യം, കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യ നിഘണ്ടു, വ്യാകരണ ഗ്രന്ഥം എന്നിവ രചിച്ചത് ആര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യകൃതിയായി കരുതപ്പെടുന്നത് ഏത്? ഉത്തരം രാമചരിതം. അടുത്ത ചോദ്യം, ആദ്യത്തെ സമ്പൂർണ്ണ മലയാള കൃതി ഏത്? ഉത്തരം സംക്ഷേപ വേദാർത്ഥം. അടുത്ത ചോദ്യം, വീണപൂവ് എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം കുമാരനാശാൻ. അടുത്ത ചോദ്യം, മലയാള സാഹിത്യത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവലെന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവ് ആരാണ്? ഉത്തരം ഒ ചന്തുമേനോൻ. അടുത്ത ചോദ്യം, രമണൻ എന്ന പ്രസിദ്ധമായ കാവ്യം എഴുതിയത് ആര്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അടുത്ത ചോദ്യം, 1930-ൽ ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാള സാഹിത്യകാരൻ ആരാണ്? ഉത്തരം സർദാർ KM Panikkar. അടുത്ത ചോദ്യം, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പ്രശസ്തമായ നോവൽ രചിച്ചത് ആര്? ഉത്തരം എം മുകുന്ദൻ. അടുത്ത ചോദ്യം, മഹാഭാരതം രചിച്ചത് ആര്? ഉത്തരം വേദവ്യാസൻ. അടുത്ത ചോദ്യം, നീർമാതളം പൂത്തകാലം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം മാധവിക്കുട്ടി. അടുത്ത ചോദ്യം, നളചരിതം ആട്ടക്കഥ ആരാണ് രചിച്ചത്? ഉത്തരം ഉണ്ണായി വാര്യർ. അടുത്ത ചോദ്യം, കേരള ശാകുന്തളം എന്ന് വിശേഷിക്കപ്പെടുന്ന കൃതി ഏതാണ്? ഉത്തരം നളചരിതം ആട്ടക്കഥ. അടുത്ത ചോദ്യം, ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അടുത്ത ചോദ്യം, മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരമേത്? ഉത്തരം ഓടക്കുഴൽ.
അടുത്ത ചോദ്യം, ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം OV Vijayan. അടുത്ത ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി നേടിയ വനിത ആരാണ്? ഉത്തരം ബാലാമണിയമ്മ. അടുത്ത ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ രണ്ടാമത്തെ വനിത ആര്? ഉത്തരം കമല സുരയ്യ. അടുത്ത ചോദ്യം, മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യ കൃതി ഏത്? ഉത്തരം വർത്തമാന പുസ്തകം. അടുത്ത ചോദ്യം, കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഉത്തരം SK Pottekkatt. അടുത്ത ചോദ്യം, സാമൂഹിക പരിഷ്കരണത്തെ ലക്ഷ്യമാക്കി VT Bhattathiripad രചിച്ച നാടകമേത്? ഉത്തരം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? ഉത്തരം വാസനാ വികൃതി. അടുത്ത ചോദ്യം, കുറ്റിപ്പെൻസിൽ എന്ന കവിത രചിച്ചത് ആര്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. അടുത്ത ചോദ്യം, പ്രസിദ്ധമായ the postman എന്ന കഥ ആരുടേത്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം, കാക്കേ കാക്കേ കൂടെവിടെ എന്നു തുടങ്ങുന്ന കവിത ആരാണ് രചിച്ചത്? ഉത്തരം ഉള്ളൂർ S Parameshwara Iyer. അടുത്ത ചോദ്യം, മണ്ടൻ മുത്താപ്പ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏത് കഥയിലെ കഥാപാത്രമാണ്? ഉത്തരം മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. അടുത്ത ചോദ്യം, 1.25 കോടി മലയാളികൾ ആരുടെ രചനയാണ്? ഉത്തരം EMS Namboodiripad.